കാവിലമ്മേ അമ്മേ ഈ ജന്മം പുണ്യമാകണേ. ചക്കുളം കാവിലമ്മേ അമ്മേ ഈ ജന്മം പുണ്യമാകണേ. നിന്റെ നാമമന്ത്രം ചൊല്ലുമെൻ ജീവിതം ധന്യമാക്കേണേ. നിന്റെ നാമമന്ത്രം ചൊല്ലുമെൻ ജീവിതം ധന്യമാക്കേണേ. ചക്കുളം കാവിലമ്മേ അമ്മേ ഈ ജന്മം പുണ്യമാകണേ.
അതെ, ചക്കുളം കാവിലമ്മയുടെ സുകൃതമായ ഗാനങ്ങളും അമ്മയുടെ അനുഗ്രഹവും എല്ലാം ഏറ്റ് മനുഷ്യജന്മം പുണ്യമാക്കി തരേണമേ. പ്രിയരെ നമസ്കാരം. ഇന്ന് ചക്കുളത്തമ്മയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ചക്കുളത്തമ്മ നമുക്കറിയാം, ചക്കുളത്തമ്മ എവിടെയാണ് കുടികൊള്ളുന്നത് എന്നൊക്കെ. അപ്പം നമുക്ക് ചക്കുളത്തമ്മയുടെ മൂലസ്ഥാനത്തെക്കുറിച്ചും ചക്കുളത്തമ്മയുടെ ചരിത്രവും എങ്ങനെയാണ് ചക്കുളത്തമ്മയുടെ ആ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായതെന്നും ഇങ്ങനെയുള്ള ഏതാനും കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുമല്ലോ. പിന്നെ ഒരു വിശേഷമുണ്ട്, ഈ ഡിസംബർ മാസം പതിമൂന്നാം തീയതി അവിടെ പൊങ്കാല ഉത്സവമാണ്. അതുപോലെ തന്നെ തൃക്കാർത്തിക ഉത്സവം എന്ന രീതിയിൽ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹ നിറവിലേക്ക് നിങ്ങളെല്ലാവരും ചക്കുളത്തുകാവിലേക്ക് എത്തുക. ഓക്കേ, അപ്പോൾ തുടങ്ങാം അമ്മയുടെ വിശേഷങ്ങളുമായിട്ടുള്ള ഇന്നത്തെ വീഡിയോ.
നമ്മൾ കേരളത്തിൽ കേട്ട് കേൾവിയുള്ള ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു വിവരണമാണ് ഇന്ന് ഞാൻ നൽകുന്നത്. ആലപ്പുഴ ജില്ലയിലെ തലവടി ഗ്രാമപഞ്ചായത്തിലെ നീരേറ്റുപുറം അവിടെ നിലകൊള്ളുന്ന ചക്കുളത്തുകാവ് ക്ഷേത്രം. ഇന്നത്തെ വിവരണം ചക്കുളത്തമ്മയെ കുറിച്ച്. അതിനാൽ തന്നെ ശ്രീകോവിലിന് മേൽക്കൂരയിൽ നീരേറ്റുകാവിൽ ചരിത്രം, അമ്മയുടെ ആ ഒരു ആസ്ഥാനം എങ്ങനെയാണ് ചക്കുളത്തുകാവ് അവിടെ തന്നെ വന്ന് പതിച്ചത് എന്നുള്ളതിനെ സംബന്ധിക്കുന്ന കുറെ വിവരണങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ കുടികൊള്ളുന്ന ദേവി വനദുർഗ സങ്കല്പമാണ്. വനദുർഗയായതിനാൽ തന്നെ ശ്രീകോവിലിന് മേൽക്കൂരയില്ല.
അക്ഷരാർത്ഥത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉള്ള അത്ഭുത പ്രവർത്തകയായ അമ്മയായിട്ടാണ് ചക്കുളത്തമ്മയെ എല്ലാവരും, ഭക്തരായ ഭക്തജനങ്ങളായ എല്ലാവരും കരുതിപ്പോരുന്നത്. ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിനുമുണ്ട് വർഷങ്ങളായുള്ള കഥകൾ പറയാനായിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വർഷങ്ങളുടേതായ ഒരു പാരമ്പര്യം, അതിൻ്റെതായ ചരിത്രം, പറ ചരിത്രമുറങ്ങുന്ന ചക്കുളത്തുകാവും. അപ്പോൾ ആ ചരിത്രത്തിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചക്കുളത്തുകാവിലമ്മയുടെ ചരിത്രങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ നാം പുറകോട്ട് പോകേണ്ടതുണ്ട്. ഇന്ന് ഈ ക്ഷേത്രം ഇരിക്കുന്ന ആ ഒരു പ്രദേശം മൊത്തം നിറഞ്ഞു നിന്നിരുന്ന കാടായിരുന്നു. പകല് പോലും കടന്നു ചെല്ലാനായിട്ട് വിഷമിച്ചിരുന്ന ഒരു ഘോര വനപ്രദേശമായിരുന്നു നാം ഇന്ന് കാണുന്ന ഈ ചക്കുളത്തുകാവ്. ആ പ്രദേശത്താണ് ഇന്ന് നാം ഈ കാണുന്ന ഈ ക്ഷേത്ര ചൈതന്യം കുടികൊള്ളുന്നത് എന്ന് ഓർക്കുമ്പോൾ അതിന്റെ പിന്നിലെ അത്ഭുതം നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വനദുർഗയുടെ സാന്നിധ്യം അവിടെ എങ്ങനെയുണ്ടായി, അതാണ് ഇനി പറയാൻ പോകുന്നത്. വനത്തിൽ കായ്കനികൾ ശേഖരിക്കാൻ പോയ വേട കുടുംബം അവിടെ എത്തുകയുണ്ടായി. അപ്പൊ വേട കുടുംബം, വേടനും ഭാര്യയും രണ്ടു മക്കളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അവര് ഈ പ്രദേശത്ത് എത്തിയിരുന്നു. ഇവിടെ എത്തി വനത്തിലോട്ട് കയറി ചെന്ന് ആ വനത്തിന്റെ ഓരോ ഭാഗത്തേക്കും മുന്നോട്ട് പോയി അവര് കായ്കനികള് ശേഖരിക്കാൻ പോകുന്ന അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവരുടെ മുന്നാകെ വലിയൊരു സർപ്പം അവിടെ വരികയുണ്ടായി. സർപ്പം അവിടെ വേടന്റെ അരികിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ വേടൻ എന്താ ചെയ്തതെന്നറിയാവോ? ഉടൻ തന്നെ തന്റെ കയ്യിലിരുന്ന മഴ കൊണ്ട് ആ സർപ്പത്തെ ആഞ്ഞു, എന്താ പറയാ, ആ സർപ്പത്തിനെ മഴ കൊണ്ട് ഉപദ്രവിക്കാനാണ് വേടൻ ശ്രമിച്ചത്.
ആഞ്ഞു വെട്ടാൻ നോക്കി.
അതിനെ ഉപദ്രവിച്ചു, അതായത് മഴ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു, അതാണ് പറയേണ്ടത് അല്ലെ? ആ വേടൻ മഴ കൊണ്ട് അത് ആ പാമ്പിനെ ആഞ്ഞു വെട്ടി. പക്ഷെ വേടന് സംശയം, താൻ വെട്ടിയത് ഈ പാമ്പിന് കൊണ്ടോ എന്നത്. കാരണം എന്തെന്നാല് തന്റെ മുന്നിലുണ്ടായിരുന്ന തന്റെ മുന്നിൽ കണ്ട പാമ്പിനെ മഴ കൊണ്ട് വെട്ടിയെങ്കിലും പിന്നീട് ആ പാമ്പിന്റേതായ സാന്നിധ്യം പിന്നെ അവിടെ കാണുന്നില്ല. താഴെ പിടഞ്ഞു വീണ് കിടക്കുന്ന പാമ്പിനെ കാണണമല്ലോ, അങ്ങനെ കണ്ടില്ല. അപ്പൊ വേടന് സംശയം, താൻ ഈ മഴ കൊണ്ട് വെട്ടിയത് പാമ്പിന് കൊണ്ടില്ലേ, പാമ്പിനെ കാണുന്നുമില്ലല്ലോ, എന്താ പറ്റിയേ? അപ്പൊ ആകെ അങ്കലാപ്പായി. അതില് പാമ്പെന്ത് ചെയ്തു? പാമ്പു ആ എഴഞ്ഞ് വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. വേടന്റെ മഴുവിന്റെ ആ ഒരു ഇത് അതിന് ഏറ്റില്ല എന്ന് വേണം പറയാൻ. പിന്നെയും വേടൻ ഈ പാമ്പിന്റെ പുറകെ തന്നെ ഏർ പാമ്പിന്റെ പുറകെ തന്നെ വേടനും പോയി. പാമ്പിനെ നോവിച്ചു വിട്ടാല് പിന്നെ പാമ്പ് വെറുതെ ഇരിക്കില്ല. അപ്പോൾ ആ പാമ്പ് തന്നെ ഉപദ്രവിക്കുമോ എന്ന ചിന്തയിൽ ആ പാമ്പിനെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ വേടൻ മുന്നോട്ട് പോയത്. മനസ്സിൽ ഈ ചിന്തയും ഉണ്ട്, താൻ ഉപദ്രവിച്ച പാമ്പ് തന്നെ തിരിച്ചു കടിക്കാനായിട്ട് എപ്പോഴെങ്കിലും തിരിച്ചു വരുമോ എന്നൊരു ചിന്ത. നോക്കി നോക്കി വനത്തിനുള്ളിലേക്ക് വേടൻ പോവുകയാണ്. അങ്ങനെ വേടൻ വനത്തിന്റെ ഉള്ളിൽ ചെന്നപ്പോഴേക്കും വേടൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? അവിടെ ഒരു കുളം. ഇതാണ് കണ്ട കാഴ്ച. കുളത്തിന്റെ കരക്കിലെ കരയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു വലിയ ചിതൽപുറ്റും കണ്ടു. ആ ചിതൽപുറ്റിന് മുകളിലായിട്ട് താൻ കുറെ മുമ്പ് കണ്ട പാമ്പ് ആ ചിതൽപുറ്റിന് മുകളിലായിട്ട് ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന കാഴ്ചയായിരുന്നു വേടൻ കണ്ടിരുന്നത്. വേടൻ എന്താ കരുതിയെന്നറിയാവോ? താൻ നോവിച്ചിട്ട് പാമ്പാണ്, അതുകൊണ്ട് അതിനെ വെറുതെ വിട്ടുകൂടാ, അത് തന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന വിചാരത്തില് ആ പാമ്പിനെ ഏർ കൊല്ലാൻ എന്ന രീതിയിൽ വേടൻ അതിനുവേണ്ടി ശ്രമിച്ചു. കൊല്ലാൻ വേണ്ടിയിട്ട് തന്റെ കയ്യിലിരുന്ന മഴ കൊണ്ട് ആ പാമ്പിനെ വെട്ടാനായിട്ട് ശ്രമിച്ചു. പക്ഷേ പാമ്പിനെ വെട്ടാൻ ആഞ്ഞപ്പോഴേക്കും പിന്നീട് ആ പാമ്പ് അദൃശ്യമാവുകയാണ് ഉണ്ടായത്. ചിതൽപ്പുറ്റുണ്ടല്ലോ, അത് സ്വയം പിളർന്നു പോകുന്ന കാഴ്ചയാണ് ഈ വേടൻ കാണുന്നത്. ആ ചിതൽപ്പുറ്റിൽ നിന്നും വലിയൊരു ജലപ്രവാഹം വരികയുമുണ്ടായി. ജലപ്രവാഹം ആ കുളത്തിലേക്കായിരുന്നു വന്നിരുന്നത്. ഇത് കണ്ടപ്പോൾ വേടൻ ആകെ അത്ഭുത സ്തബ്ധനായി നിന്നുപോയി. പിന്നെ അതിശയിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ വേടന്റെ കൂടെയുള്ള തന്റെ ഭാര്യയും മക്കളും ഒക്കെ ആ പരിസരത്ത് എവിടെ ഉണ്ടായിരുന്നു. അവരും ഓടിയെത്തി. എന്താ സംഭവിച്ചെന്നറിയാതെ വേടൻ ഇങ്ങനെ ആ അത്ഭുത പരതന്ത്രനായി നിൽക്കുന്ന കാഴ്ചയാണ് ഇവർ കൂടെയുള്ള അവർ കണ്ടിരുന്നത്. സംഭവിച്ചത് എന്താ സംഭവിച്ചത്? ആ എന്തോ വല്ലാത്ത ഭയപ്പാടോടു കൂടിയായിരുന്നു കൂടെയുള്ളവർ വേടനോട് ചോദിച്ച് ചോദിച്ചത്. അവിടെ ഒരു സന്യാസി ഇവരുടെ മുന്നാകെ വന്നു. എവിടെ നിന്ന് വന്നതൊന്നും വേടൻ അറിയില്ല. വേടന്റെ മുന്നാകെ ഇങ്ങനെ പരിഭ്രാന്തനായി നിൽക്കുന്ന വേടന്റെ അരികിലേക്ക് സന്യാസി വന്നിട്ട് വേടനോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച അത് ദേവീ ചൈതന്യത്താൽ നിങ്ങൾക്ക് കാണാൻ അവസരം കിട്ടിയതാണ്. ഇവിടെ കുടികൊള്ളുന്നത് സാക്ഷാൽ വനദുർഗാ ദേവിയുടെ ചൈതന്യമാണ്. ആ ദേവി കുടികൊള്ളുന്ന ഒരു സങ്കേതമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഇവിടം. അപ്പോൾ ഇനി മുതൽ പുറ്റിൻ അകത്തുള്ള ദേവിയുടെ ഒരു വിഗ്രഹം അത് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ ആ വിഗ്രഹത്തെ നിങ്ങൾ അതിന്റെ സർവ വിഗ്രഹം വേണ്ടതുപോലെ അതിനെ പരിപാലിച്ച് അതിനെ ആരാധിച്ച് അങ്ങനെ പരിപാലിച്ച് പോന്നാല് നിങ്ങളുടെ കുടുംബത്തിന് സർവ ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും എന്നായിരുന്നു ആ സന്യാസി വേടനോട് അരുളി ചെയ്തത്. തുടർന്ന് ആ ജലപ്രവാഹം അത് നിലയ്ക്കുകയും ഈ സന്യാസി തന്നെ ആ ജലത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന വിഗ്രഹം എടുത്ത് അത് ആ അവിടെ തന്നെ പ്രതിഷ്ഠിച്ച് തരാമെന്ന് വേടനോട് പറഞ്ഞിരുന്നു. ചിതൽപുറ്റിൽ നിന്നും പുറത്തേക്ക് വന്ന വെള്ളമുണ്ടല്ലോ, കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് അത് പാലും തേനും കലർന്ന രൂപത്തിലാണ് പിന്നെ അത് ഒഴുകാൻ തുടങ്ങിയത്.
ആ കുളത്തിലാണ് ചെന്ന് പതിച്ചിരുന്നത്. ക്രമേണ ആ വെള്ളച്ചാട്ടം ശമിക്കുകയും അതൊട്ടും ഇല്ലാതാവുകയും ചെയ്തു. തുടർന്ന് ആ സന്യാസി ഉണ്ടല്ലോ, ആ വിഗ്രഹം ആ ജലത്തിൽ നിന്നും പുറത്തെടുത്തിട്ട് ആ ജലം അവിടെ ഇല്ലാതെ ആയല്ലോ. എന്നിട്ട് പിന്നെ ആ ആ വിഗ്രഹം ആ ഒരു ഭാഗത്ത് വെള്ളമില്ലാതെയായ ആ ഭാഗത്ത് തന്നെ അവിടെ ഇങ്ങനെ കുത്തി നിർത്തുകയാണ് ആ വിഗ്രഹത്തെ. എന്നിട്ട് തുടർന്ന് നമ്മുടെ വേട കുടുംബത്തോടായിട്ട് പറഞ്ഞു, നിങ്ങൾ പരിഭ്രാന്തരാകേണ്ട ഒരു കാര്യവുമില്ല, ഇത് സർവചരാചരങ്ങൾക്കും അഭയമായി നിലനിൽക്കുന്ന ദേവിയാണ്. അപ്പോൾ ഈ ദേവിയെ കാണുവാനും ആ ദേവിയെ ആരാധിക്കുവാനും ഉള്ള സൗഭാഗ്യം നിങ്ങൾക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ കാരണമാണ് ദേവിയുടെ ഒരു സാന്നിധ്യം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എത്രയോ കാലങ്ങളായി മണ്ണിനടിയിൽ മറഞ്ഞു കിടന്നിരുന്ന ദേവീ ചൈതന്യം നിങ്ങൾ നിമിത്തം അതിന്നിതാ ഭൂമിയുടെ ആ ഒരു മുകൾ ഭാഗത്തിലേക്ക് വരികയും ആ ദേവീ ചൈതന്യത്തെ നമുക്ക് ആരാധിക്കാനുള്ള, അതായത് നിങ്ങൾക്ക് ആരാധിക്കാനുള്ള ഒരു അവസരവുമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ദേവീ ചൈതന്യത്തെ ദുർഗാ ഭഗവതിയായിട്ട് ഞാൻ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് എന്നും സന്യാസി വേടനോടായി പറഞ്ഞു. നിങ്ങൾ ദേവിയെ ആരാധിച്ചു കൊള്ളുവാനും അമ്മയെന്ന വണ്ണം യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ പട്ടിണിയും വരുത്താതെ പരിപാലിച്ചു കൊള്ളുവാനും പറഞ്ഞ് സന്യാസി അപ്രത്യക്ഷനാവുകയാണ് ഉണ്ടായത്. അപ്പൊ സർവചരാചരങ്ങൾക്കും അമ്മയായി ഈ നാടിന്, ഈ വേട കുടുംബത്തിന് അങ്ങനെ മൊത്തം അനുഗ്രഹമായി, അനുഗ്രഹത്തിന്റെ നിറകുടമായി ഈ പ്രദേശത്ത് ഭവിക്കുന്നതാണ്, വസിക്കുന്നതാണ് ഈ അമ്മ എന്നതായിരുന്നു ആ സന്യാസിയുടെ അവസാന നിമിഷം വേടനായിട്ട് പറ വേടനോടായിട്ട് പറഞ്ഞിട്ട് പോയത്. സന്യാസിയെ സാഷ്ടാംഗം നമസ്കരിച്ചു മുന്നോട്ട് എഴുന്നേറ്റ് നേരെ നോക്കുമ്പോഴോ സന്യാസിയെ കണ്ടില്ല. പിന്നെ അതപ്പോൾ തന്നോട് ഈ പറഞ്ഞ ഈ സന്യാസി ആരായിരിക്കും? അപ്പൊ സന്യാസി ആരായിരിക്കും എന്ന രീതിയിൽ ഒരു അന്വേഷണവും വേടൻ നടത്തിയിരുന്നു. സന്യാസി ആരായിരിക്കും എന്നുള്ള ആ അന്വേഷണത്തുറയില് അദ്ദേഹത്തിന് ആൻസർ കിട്ടുകയാണ്. അതൊരു അശരീരിയായിരുന്നു. അതായത് നാരദ മഹർഷിയാണ് സന്യാസ രൂപത്തിലെ ഈ വേടന്റെ മുന്നിൽ വന്നത് എന്നതായിരുന്നു അതിനുള്ള ഉത്തരം. അപ്പോൾ നാരായണ ഭക്തനായ നമ്മുടെ നാരദ മുനിയാണ് സന്യാസ രൂപത്തിൽ വന്നിട്ട് ഭൂമിക്ക് എവിടെയോ ഉള്ളിൽ എവിടെയോ മറഞ്ഞു കിടന്നിട്ട് വിഗ്രഹത്തെ എടുത്ത് ഭൂമിയുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ആ വേട കുടുംബത്തിനെ ഏൽപ്പിച്ചു. ആ വേട കുടുംബത്തിനെ പരിചരിക്കുവാനും ആരാധിക്കുവാനും അത് മുഖേന ആ ആ അവിടെ പ്രദേശത്തുള്ളവർക്ക് അങ്ങനെ അമ്മയുടെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചൈതന്യത്തെ എന്നെന്നും ആരാധിക്കുവാനുള്ള അവസരം വന്നു ചേർന്നത് അതിന് കാരണക്കാരൻ ശ്രീ നാരദ മുനിയായിരുന്നു.
നാരദമുനി കണ്ടെടുത്ത വിഗ്രഹമാണ് ഇന്ന് ആ പ്രദേശത്ത് ഈ ചക്കുളത്ത് കാവിലെ അമ്മയുടെ ദേവി വിഗ്രഹമായിട്ട് സർവചരാചരങ്ങൾക്കും ആശ്രയമായി അനുഗ്രഹമായി ഭക്തജനങ്ങളുടെ മനസ്സുകളിൽ ആരാധനാ മൂർത്തിയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന അമ്മ, അതാണ് ചക്കുളത്ത് കാവിലമ്മ. അപ്പോൾ ചക്കുളത്ത് കാവിലമ്മയുടെ മൂലസ്ഥാന ചരിത്രമൊക്കെ അന്വേഷിച്ചു പോയാല് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്നത് പറയാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചക്കുളത്ത് കാവിലമ്മയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് അവിടെ തൃക്കാർത്തിക വിളക്കാണ്. അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് തൃക്കാർത്തിക. അമ്മയ്ക്ക് പൊങ്കാലയിടുന്ന ദിവസം കൂടിയാണെന്ന്. അപ്പോൾ ചക്കുളത്തുകാവിൽ അമ്മയുടെ പൊങ്കാലയിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ കേരളത്തിന്റെ നാനാ ജില്ലകളിൽ നിന്ന് ഒട്ടനവധി ഭക്തജനങ്ങളാണ് അവിടെ എത്തുന്നത്. അപ്പൊ ചക്കുളത്ത് കാവിലമ്മയുടെ അനുഗ്രഹ നിറവില് ഭക്തജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും സർവ മായ എല്ലാ അനുഗ്രഹവും അമ്മയിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് കേൾക്കുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. Okay, thank you.